ഒമ്പതാം ക്ലാസ്സിലെ സ്ഥിതിവിവരക്കണക്ക് എന്നുള്ള ചാപ്റ്ററിലെ അവസാനത്തെ ചാപ്റ്ററാണ് സ്ഥിതിവിവരക്കണക്ക്. ആ ചാപ്റ്ററിലെ ടെക്സ്റ്റ് ബുക്കിലെ പ്രോബ്ലംസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സാധാരണ ഞാനൊരു പേപ്പറിൽ എഴുതിയിട്ടാണ് പ്രോബ്ലംസ് ഒക്കെ പറയാറ്, ഞാൻ തന്നെ എഴുതിയിട്ട്. ഇന്ന് ഞാൻ പക്ഷേ എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി പ്രണയയുടെ നോട്ട് ബുക്ക് വെച്ചിട്ടാണ് പറയുന്നത്. അവൾ not complete ആയിട്ട് എനിക്ക് കാണിച്ചു, അപ്പോൾ അത് വെച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സ്ഥിതിവിവരക്കണക്കിലെ പ്രോബ്ലംസ് ഒക്കെ നോക്കാം, ടെക്സ്റ്റിലെ കണക്കുകൾ. ഓക്കെ, ആദ്യം അതിൽ ശരാശരിയെ കുറിച്ചാണ്. മാധ്യം എന്ന് പറയുന്നത് എങ്ങനെ കണ്ടുപിടിക്കുക? തുകയെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ മതി. ഓക്കെ, കുറച്ച് സംഖ്യകൾ തന്നു കഴിഞ്ഞാൽ സംഖ്യയുടെ ശരാശരി അല്ലെങ്കിൽ മാധ്യം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? അതെല്ലാം സംഖ്യകളെല്ലാം കൂട്ടിയിട്ട് അതിനെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ നമുക്ക് മാധ്യം കിട്ടും. ഓക്കെ, അപ്പോൾ മാധ്യം സമം തുക ബൈ എണ്ണം നമുക്ക് പറയാം. ഇനി അതിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ വേണമെങ്കിൽ തുക കണ്ടുപിടിക്കാൻ മാധ്യം ഇൻറ്റു എണ്ണം ചെയ്താൽ മതി അല്ലേ? തന്നിരിക്കുന്ന ശരാശരി ഉണ്ടെങ്കിൽ മാധ്യത്തിന് എണ്ണം കൊണ്ട് ഗുണിച്ച തുക കിട്ടും. അതുപോലെ തന്നെ എണ്ണം കിട്ടാൻ എന്ത് ചെയ്യണം? തുക ബൈ മാധ്യം ചെയ്താൽ മതി. ഓക്കെ, അത് പെട്ടെന്ന് പഠിക്കാൻ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ആലോചിക്കുകയാണെങ്കിൽ തുക മാധ്യം എണ്ണം എന്ന് എഴുതുകയാണെങ്കിൽ തുക സമം മാധ്യം ഇൻറ്റു എണ്ണം എന്ന് പറയാം. മാധ്യം സമം എന്താ? തുക ബൈ എണ്ണം. എണ്ണം എന്ന് പറഞ്ഞാൽ തുക ബൈ മാധ്യം. ഓക്കെ, ജസ്റ്റ് അങ്ങനെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഈ ടെക്സ്റ്റിലെ ഒന്നാമത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ ഒരു ടീം ആദ്യത്തെ അഞ്ച് ഓവറിൽ അമ്പത്തൊന്ന് റൺസ് നേടി. ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റാണ്, നമുക്കറിയാം ആകെ ഇരുപത് ഓവറാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യത്തെ അഞ്ച് ഓവറിൽ അമ്പത്തൊന്ന് റൺസ് നേടി. അപ്പം എന്താ ചോദ്യം? അപ്പോഴത്തെ റൺ നിരക്ക് എത്രയാണ്? അപ്പോൾ ഈ റൺ നിരക്ക് എന്ന് പറയുന്നത് ശരാശരിയാണല്ലോ അല്ലെങ്കിൽ മാധ്യമാണല്ലോ. നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? ആദ്യത്തെ അഞ്ച് ഓവറിലാണ് അമ്പത്തൊന്ന് റൺസ് നേടിയത്. അങ്ങനെയാണെങ്കിൽ റൺ നിരക്ക് അല്ലെങ്കിൽ മാധ്യം അല്ലെങ്കിൽ ശരാശരി എന്ന് പറയുന്നത് ആകെ കിട്ടിയ റണ്ണ് അമ്പത്തൊന്നാണ്. ഇത് അഞ്ച് ഓവറിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ? അപ്പോൾ അമ്പത്തൊന്ന് ബൈ അഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? പത്ത് പോയിൻറ്റ് രണ്ടാണ് ശരാശരിയായിട്ട് കിട്ടുക. അല്ലെങ്കിൽ ഇതിന്റെ റൺ നിരക്ക് എന്ന് പറയുന്നത് പത്ത് പോയിൻറ്റ് അഞ്ചാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഇതേ റൺ നിരക്ക് തുടരുകയാണെങ്കിൽ ഇരുപത് ഓവറിൽ എത്ര റൺ പ്രതീക്ഷിക്കാം എന്നാണ്. അപ്പോൾ ആദ്യത്തെ അഞ്ച് ഓവറിൽ അമ്പത്തൊന്ന് റൺസ് എടുക്കുമ്പോൾ ഓരോ ഓവറിൽ കിട്ടുന്ന റൺസാണല്ലോ പത്ത് പോയിൻറ്റ് രണ്ട് എന്ന് പറയുന്നത് അല്ലേ? അതേ രീതിയിൽ തുടരുകയാണെങ്കിൽ ഇരുപത് ഓവറാകുമ്പോൾ എന്ത് ചെയ്യും? എത്ര റൺസ് കിട്ടും? അതെ, സ്വാഭാവികമായിട്ടും ഇരുപത് ഇൻറ്റു പത്ത് പോയിൻറ്റ് രണ്ട് ചെയ്യുമ്പോഴാണ് അതിന്റെ ആൻസർ വരിക. അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇരുപത് ഇൻറ്റു പത്ത് പോയിൻറ്റ് രണ്ട് ആൻസർ ഇരുന്നൂറ്റി നാല് റൺസാണ് അവർക്ക് ഇരുപത് ഓവർ കഴിയുമ്പോൾ അതേ നിരക്കിൽ പോവുകയാണെങ്കിൽ കിട്ടുക. അതാണ് ഒന്നാമത്തെ ചോദ്യം. ഇനി ചോദ്യം നമ്പർ രണ്ടാണ്. ക്ലാസ്സിൽ ഒരു കണക്ക് പരീക്ഷ നടത്തി മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ തരംതിരിച്ച പട്ടികയാണ് ചുവടെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ആദ്യത്തത് മാർക്ക്, പിന്നെ കുട്ടികളാണ്. മാർക്ക് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് അങ്ങനെ ഉണ്ട്. കുട്ടികൾ രണ്ട് മാർക്ക് കിട്ടിയ ഒരു കുട്ടി, മൂന്ന് മാർക്ക് കിട്ടിയ രണ്ട് കുട്ടി, അങ്ങനെ നാല് അഞ്ച് ആറ് പതിനൊന്ന് പത്ത് നാല് രണ്ടെന്നുണ്ട്. ഓക്കെ, ഇവിടെ നമ്മൾ ശരാശരി അല്ലെങ്കിൽ മാധ്യം കണ്ടുപിടിക്കണ എന്ത് വേണം? ആകെ മാർക്കിനെ എണ്ണം കൊണ്ട് ഹരിക്കണം. ഇവിടെ ആകെ മാർക്ക് കിട്ടാൻ നമുക്ക് ഈ ടേബിൾ നോക്കിയിട്ട് ഈ മാർക്കിൻ്റെ ടോട്ടൽ കിട്ടിയാൽ ആകെ മാർക്ക് ആവില്ല. കാരണം എന്താ, രണ്ട് മാർക്ക് കിട്ടിയ ഒരു കുട്ടിയുണ്ട്, മൂന്ന് മാർക്ക് കിട്ടിയ രണ്ട് കുട്ടിയുണ്ട്. അപ്പോൾ ഇതിനൊരു ഒരു അഡീഷണൽ ബോക്സ്, വേറൊരു ബോക്സ് വരച്ച് എന്ത് ചെയ്യണം? ആ മാർക്കിനെ നമുക്ക് ആകെ എന്ത് ചെയ്യണം? കണ്ടുപിടിക്കണം, മൾട്ടിപ്ലൈ ചെയ്ത് ഗുണിച്ച് കണ്ടുപിടിക്കണം അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ആൻസർ എഴുതാൻ വേണ്ടി എന്ത് ചെയ്യുന്നു? ഒരു കോളം കൂടി അവിടെ കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആകെ മാർക്ക് കിട്ടാൻ രണ്ട് മാർക്ക് കിട്ടിയ ഒരു കുട്ടി, അപ്പോൾ രണ്ട് ഇൻറ്റു ഒന്ന് രണ്ട്, മൂന്ന് മാർക്ക് കിട്ടിയ രണ്ട് കുട്ടിയുണ്ട്, അപ്പോൾ മൂന്ന് ഇൻറ്റു രണ്ട് മാർക്ക് ആറായല്ലോ. നാല് മാർക്ക് കിട്ടിയ അഞ്ച് കുട്ടികളുണ്ട്, അപ്പോൾ അഞ്ച് ഇൻറ്റു നാല് ഇരുപത് മാർക്ക് എന്ന് പറഞ്ഞാൽ ഒരു അഡീഷണൽ കോളം കൂടി കൊടുത്ത് ഒരു അധിക കോളം കൂടി കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ ഗുണിച്ച് അവിടെ എഴുതണം. അപ്പോൾ ആകെ മാർക്ക് രണ്ട് ആറ് ഇരുപത് മുപ്പത് ഇരുപത് ഇരുപത് മുപ്പത്താറ് എഴുപത്തിയേഴ് എൺപത് മുപ്പത്താറ് ഇരുപത് വരും. അതിൻ്റെ ടോട്ടൽ എത്രയാണ്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. ഓക്കെ, അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കിട്ടി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാണ് ഇവിടെ ആകെ മാർക്കായിട്ട് എടുക്കേണ്ടത്. ഓക്കെ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. എണ്ണം എത്രയാണ്? കുട്ടികളുടെ എണ്ണം ഇതെല്ലാം കൂടി കൂട്ടിയാൽ മതി, നാൽപ്പത്തഞ്ച് കിട്ടും. അപ്പോൾ ഇവിടെ ആദ്യം എന്ത് വരും? എന്താ വരിക? തുക ബൈ എണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബൈ നാൽപ്പത്തഞ്ച് ആറ് പോയിൻറ്റ് ആറാണ് വരിക. ഓക്കെ, അതാണ് ഇവിടുത്തെ മാധ്യം. ഇനി അവിടെ ഒരു രണ്ട് ക്വസ്റ്റിൻ്റെ താഴെ രണ്ട് സബ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. കുട്ടികൾക്ക് കിട്ടിയ മാർക്കുകളുടെ മാധ്യം കണക്കാക്കുക. അത് തന്നെ നമ്മൾ കണക്കാക്കിയത് ആറ് പോയിൻറ്റ് ആറ് കൂടെ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് എന്താ? മാധ്യത്തേക്കാൾ കുറവ് മാർക്ക് കിട്ടിയവർ എത്ര പേരാണ്? ആറ് പോയിൻറ്റ് ആറ് ഇവിടെ എത്രയാണ്? അതിന് കുറവ് മാർക്ക് എത്ര പേരുണ്ട് നോക്കൂ. ഇവിടെ ആറ് പോയിൻറ്റ് ആറ് ഇവിടെ കണ്ടോ? ഇതെല്ലാം കൂട്ടിയാൽ മതി. എന്ന് പറഞ്ഞാൽ ഇതാണ് മാർക്ക്, ആറ് പോയിൻറ്റ് ആറിൽ താഴെയുള്ള മാർക്ക് ഇതാണ്. അതെല്ലാം കൂടി കൂട്ടുമ്പോൾ എന്ത് കിട്ടും? ആറ് പ്ലസ് സോറി മാർക്ക് ഇതല്ല, ഇതാണ് മാർക്ക്. ആറ് പോയിൻറ്റ് ആറിന് താഴെയുള്ള മാർക്ക് ഇതാണ് അല്ലേ? ഏഴിന് താഴെ ആറ്. ഓക്കെ, അപ്പോൾ എത്ര കിട്ടുന്നുണ്ട്? ആറ് പ്ലസ് നാല് പ്ലസ് അഞ്ച് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന് എത്ര കിട്ടും? പതിനെട്ട് പേര്. ഓക്കെ, പതിനെട്ട് കിട്ടും. ഇനിയോ മാദ്യത്തേക്കാൾ കൂടുതൽ മാർക്ക് കിട്ടിയവർ എത്ര പേരുണ്ട്? അതായത് ആറ് പോയിൻറ്റ് ആറിനേക്കാൾ കൂടുതൽ കിട്ടിയ പേര്. ഓക്കെ, അത് എത്രയാണ് കണ്ടോ? ആറ് പോയിൻറ്റ് ആറിനെ കൂടുതൽ ഏഴ് ഏഴ് എട്ട് ഒമ്പത് പത്തല്ലേ? അത് എത്ര പേരുണ്ട്? പതിനൊന്ന് പതിനൊന്ന് പത്ത് നാല് രണ്ട് പതിനൊന്ന് പത്ത് നാല് രണ്ട് എത്ര? ഇരുപത്തിയേഴ് പേരുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ശരി, ഇനി പ്രോബ്ലം നമ്പർ മൂന്ന് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന്. ഒരു കർഷകന് ഒരു മാസം കിട്ടിയ റബ്ബർ ഷീറ്റിൻ്റെ വിവരങ്ങൾ ചുവടെ പട്ടികയിലുണ്ട്. ഒരു പട്ടിക ഒരു കൊടുത്തിട്ടുണ്ട്. പട്ടിക എങ്ങനെയാണ്? റബ്ബർ കിലോഗ്രാമിലാണ് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനാറ്. ദിവസങ്ങൾ ഒമ്പത് കിലോഗ്രാം കിട്ടിയിട്ടുള്ള മൂന്ന് ദിവസം, പത്ത് കിലോഗ്രാം കിട്ടിയിട്ടുള്ള നാല് ദിവസം, പതിനൊന്ന് കിലോഗ്രാം കിട്ടിയിട്ടുള്ള മൂന്ന് ദിവസം, പന്ത്രണ്ട് മൂന്ന് പതിമൂന്ന് അഞ്ച് പതിനാല് ആറ് പതിനാറ് ആറ്, അങ്ങനെയാണ്. രണ്ട് സബ് ക്വസ്റ്റ്യൻ എന്താണ്? ഈ മാസത്തിൽ കിട്ടിയ റബ്ബർ ഷീറ്റിൻ്റെ മാധ്യഭാരം എത്രയാണ്? രണ്ടാമത്തെ ചോദ്യം, റബ്ബറിൻ്റെ വില കിലോഗ്രാമിന് എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഈ മാസത്തിൽ റബ്ബറിൽ നിന്ന് കിട്ടിയ മാധ്യ വരുമാനം എത്ര രൂപയാണെന്നുള്ളതാണ്. നമ്മൾ നേരത്തെ ചെയ്ത കണക്കിൽ കണ്ടതാണ്, അതേ മോഡൽ ചോദ്യമാണ് ഇവിടെ. റബ്ബറും ദിവസങ്ങളാണെന്ന് മാത്രമല്ല, മറ്റേ മുന്നത്തെ കണക്കിൽ എന്തായിരുന്നു? മാർക്കും കുട്ടികളുണ്ടായിരുന്നു. ഇവിടെ പകരം റബ്ബറും ദിവസങ്ങളാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലൊരു മൂന്നാമതൊരു കോളം കൊടുക്കുക. അവിടെ എന്ത് ചെയ്യണം? അത് ഗുണിച്ച് അവിടെ എഴുതുക. ഒമ്പത് ഇൻറ്റു മൂന്ന് ഇരുപത്തിയേഴ്, പത്ത് ഇൻറ്റു നാല് നാൽപ്പത്, അങ്ങനെ ഇരുപത്തിയേഴ് നാൽപ്പത് മുപ്പത്തി മൂന്ന് മുപ്പത്താറ് അറുപത്തഞ്ച് എൺപത്തിനാല് തൊണ്ണൂറ്റാറ്. അതിൻ്റെ ടോട്ടൽ എത്ര കിട്ടും? മുന്നൂറ്റി എൺപത്തൊന്ന് വരും. അവിടെ ആകെ എന്ന് പറയുന്നത് ദിവസങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് മുപ്പതാണ്. മാധ്യഭാരം എന്താ വരിക? മുന്നൂറ്റി എൺപത്തൊന്ന് ബൈ മുപ്പത് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴാണ് വരിക. ഓക്കെ, ഇനി ഇപ്പോൾ ഒന്നാമത്തെ സപ്പോസ് എന്തായിരുന്നു? ഈ മാസത്തിൽ കിട്ടിയ റബ്ബർ ഷീറ്റിൻ്റെ മാധ്യഭാരം എത്രയാണ് അല്ലേ? മുപ്പത് ദിവസം ഒരു മാസമായിട്ട് കിട്ടിയിട്ട് മുന്നൂറ്റി എൺപത്തൊന്നാണ്. അപ്പോൾ മാദ്യം എന്ത് വരും? ആകെ ബൈ എണ്ണം മുന്നൂറ്റി എൺപത്തൊന്ന് ബൈ മുപ്പത് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് വരും. ഇനി റബ്ബറിൻ്റെ വില കിലോഗ്രാമിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഈ മാസത്തിൽ റബ്ബറിൽ നിന്ന് കിട്ടിയ മാധ്യ വരുമാനം എത്രയാണ്? അപ്പോൾ ഇവിടെ ശരാശരി പന്ത്രണ്ട് പോയിൻറ്റ് ഏഴല്ലേ? അപ്പോൾ മുന്നൂറ്റി എൺപത്തി അല്ലെങ്കിൽ ഈ ശരാശരി ഇപ്പോൾ ഇവിടെ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴിനെ നൂറ്റി എഴുപത്തഞ്ച് കൊണ്ട് ഗുണിക്കുക. ശരാശരി പന്ത്രണ്ട് പോയിൻറ്റ് ഏഴാണല്ലോ. പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഇൻറ്റു നൂറ്റി എഴുപത്തഞ്ച് ചെയ്താൽ നമുക്കെന്ത് കിട്ടും? മാധ്യമ വരുമാനം കിട്ടും. അത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ചാണ് ഉത്തരമായിട്ട് വരിക. ഓക്കെ, ശരി. ഇനി നാലാമത്തെ ചോദ്യം. ഒരു പ്രദേശത്ത് പെയ്ത മഴയുടെ അളവനുസരിച്ച് ഒരു മാസത്തിലെ ദിവസങ്ങളെ തരംതിരിച്ച പട്ടികയാണത്. മഴ ദിവസങ്ങൾ, പെയ്ത മഴയാണ് അമ്പത്തിനാല് യൂണിറ്റ് ആയിരിക്കും. ദിവസങ്ങൾ മൂന്ന്, അമ്പത്താറ് അഞ്ച്, അമ്പത്തെട്ട് ആറ്, അമ്പത്തി അഞ്ച് മൂന്ന്, അമ്പത് രണ്ട്, നാൽപ്പത്തിയേഴ് നാല്, നാൽപ്പത്തി നാല് അഞ്ച്, നാൽപ്പത്തൊന്ന് രണ്ട്. ഓക്കെ, ആ മാസം അവിടെ ഒരു ദിവസം പെയ്ത മഴയുടെ മാധ്യ അളവ് എന്തെന്നാണ് ചോദ്യം. നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലെ തന്നെ മൂന്ന് കോളം പ്രൊവൈഡ് ചെയ്യുക. തന്നിരിക്കുന്ന പോലെ അമ്പത്തിനാല് മൂന്ന് ഗുണിച്ച് നൂറ്ററുപത്തിരണ്ട്, അങ്ങനെ മൂന്നാമത്തെ കോളത്തിൽ എന്ത് ചെയ്യാം? രണ്ട് മഴയും ദിവസങ്ങൾ ഗുണിച്ച് എഴുതിയിട്ട് ആകെ കാണുക. അവിടെ ആകെ കാണുമ്പോൾ എന്ത് വരും? ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചാണ് വരിക. പിന്നെ ആദ്യം എന്ത് വരും? തുക കണ്ടോ, തുക ബൈ എണ്ണം മുപ്പത് ദിവസമല്ലേ? അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ബൈ മുപ്പത് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? അമ്പത്തൊന്ന് പോയിൻറ്റ് അഞ്ച് കിട്ടും. അതാണ് അവിടുത്തെ മാധ്യ അളവായിട്ട് വരുന്നത്, ശരാശരിയായിട്ട് വരുന്നത് അമ്പത്തൊന്ന് പോയിൻറ്റ് അഞ്ചാണ്. ഓക്കെ, ഇനി അടുത്തത് നമ്മളിനി വേറൊരു തരത്തിലുള്ള കണക്കിലേക്ക് എടുക്കുകയാണ്. യെസ്, ചോദ്യം നമ്പർ അഞ്ച്. ഒരു ക്ലാസ്സിലെ കുട്ടികളെ ഉയരത്തിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിച്ച പട്ടികയാണത്. ഉയരം, കുട്ടികളുടെ എണ്ണം. അപ്പോൾ ഉയരത്തിൽ നൂറ്റി നാൽപ്പത്തെട്ട് മുതൽ നൂറ്റി അമ്പത്തിരണ്ട് വരെ എട്ട് കുട്ടികളുണ്ട്. നൂറ്റി അമ്പത്തിരണ്ട് മുതൽ നൂറ്റി അമ്പത്താറ് വരെ പത്ത് കുട്ടികളാണുള്ളത്. നൂറ്റി അമ്പത്താറ് മുതൽ നൂറ്റി അറുപത് വരെ അഞ്ച് കുട്ടികൾ, സോറി അഞ്ചല്ല പതിനഞ്ച്. പിന്നെ നൂറ്റി അറുപത് മുതൽ നൂറ്റി അറുപത്തിനാല് വരെ പത്ത്, നൂറ്റി അറുപത്തിനാല് മുതൽ നൂറ്റി അറുപത്തെട്ട് വരെ ഏഴ് കുട്ടികൾ. ഓക്കെ, നമ്മളിത് ഇതുവരെ ചെയ്ത കണക്ക് പോലെയല്ല. ഓക്കെ, ഇത് എന്ത് ചെയ്യണം? നമ്മൾ ഈ ഉയരത്തിൻ്റെ വിഭാഗമാദ്യം കാണണം. അതങ്ങനെ ഉയരത്തിൻ്റെ വിഭാഗമാദ്യം കാണുന്നത് അതിൻ്റെ മിഡ് വാല്യൂ നൂറ്റി നാൽപ്പത്തെട്ടിൻ്റെ നൂറ്റി അമ്പത്തിരണ്ടിൻ്റെ ഇടയിലുള്ള വാല്യൂ, അതിൻ്റെ വിഭാഗമാദ്യമായിട്ട് നമ്മൾ കണക്കാക്കണത് ഏതാ വരിക? നൂറ്റമ്പത് വരിക. നൂറ്റി നാൽപ്പത്തെട്ടിനും നൂറ്റി അമ്പത്തിരണ്ടിനും ഇടയിലുള്ള വാല്യൂ ഇതാ നൂറ്റമ്പത്. അതിനെ കണ കാണുക വെച്ചാൽ നൂറ്റി നാൽപ്പത്തെട്ടും നൂറ്റി അമ്പത്തിരണ്ടും കൂടി കൂട്ടുക. ഓക്കെ, അതിനെ രണ്ടും കൊണ്ട് ഹരിക്കുക. അപ്പോൾ എന്ത് കിട്ടും? നൂറ്റമ്പത് കിട്ടും. ഓക്കെ, മനസ്സിലായില്ലേ? അതായത് നൂറ്റി നാൽപ്പത്തി എട്ട് പ്ലസ് നൂറ്റമ്പത്തിരണ്ട് ചെയ്യുക. അത് ആ കിട്ടിയ ആൻസറിന് എന്ത് ചെയ്യണം? മുന്നൂറ് മുന്നൂറാണ് വരിക. ആ മുന്നൂറ് ബൈ രണ്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്നിട്ട് അതിൻ്റെ വിഭാഗം ആദ്യം കിട്ടും. ഓക്കെ, യെസ്. അപ്പോൾ അതുപോലെ നൂറ്റി നാൽപ്പത്തെട്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് മിഡ് വാല്യൂ നൂറ്റമ്പത്. ഇങ്ങനെ കൂട്ടി തന്നെ ചെയ്യണമെന്നില്ല, ഇടയിൽ മിഡ് വാല്യൂ കണ്ടുപിടിച്ചാൽ മതി. നൂറ്റി നാൽപ്പത്തെട്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് നൂറ്റമ്പത്തിരണ്ടിന് മിഡ് വാല്യൂ എന്താ വരിക? ആ നടുവിലുള്ള സംഖ്യ ഏത് വരിക? നൂറ്റമ്പതാണല്ലോ വരിക. യെസ്, അപ്പോൾ നൂറ്റമ്പത് നൂറ്റമ്പത്തിനാല് നൂറ്റമ്പത്തെട്ട് നൂറ്റമ്പത് നൂറ്ററുപത്തിരണ്ട് നൂറ്ററുപത്താറിന് കിട്ടും. ഇനി അടുത്ത കോളത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ വിഭാഗ മാധ്യത്തിന് കുട്ടികളുടെ എണ്ണം കൊണ്ട് നൂറ്റമ്പത് ഇൻറ്റു എട്ട് ചെയ്യുക ആയിരത്തി ഇരുന്നൂറ്, നൂറ്റമ്പത്തിനാല് ഇൻറ്റു പത്ത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്. ഈ വിഭാഗം ആദ്യവും കുട്ടികളെ തമ്മിൽ ഗുണിച്ചിട്ട് എന്ത് ചെയ്യുക? അടുത്ത കോളത്തിൽ എഴുതുക. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്, രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്, ആയിരത്തി അറുന്നൂറ്റി ഇരുപത്, ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ടെന്ന് കിട്ടും. ഓക്കെ, ഇതെങ്ങനെ കിട്ടിയെന്ന് പറയുന്നത് ഇതും ഈ കുട്ടികളുടെ എണ്ണവും വിഭാഗമാദ്യം തമ്മിൽ ഗുണിച്ച് കിട്ടുന്നതാണ് ആകെ ഉയരം എന്ന് പറയുന്നത്. ഓക്കെ, ആ വിഭാഗമാദ്യം കിട്ടിയത് ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, ഞാൻ വീണ്ടും പറയാനില്ല. ശരി, ഇനി ആകെ ഉയരം നമ്മൾ എന്ത് ചെയ്യണം? ടോട്ടൽ ചെയ്യുക. ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടെന്ന് കിട്ടും. ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ആകെ എണ്ണം എത്ര? അമ്പതാണ്. അപ്പോൾ ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിന് അമ്പത് കൂടി ഡിവൈഡ് ചെയ്യുമ്പോൾ നൂറ്റി അമ്പത്തി ഏഴ് പോയിൻറ്റ് എട്ട് നാലാണ് എന്ത് ആദ്യം കിട്ടുക. നൂറ്റി അമ്പത്തി ഏഴ് പോയിൻറ്റ് എട്ട് നാല്, അതാണ് ഇതിൻ്റെ ആൻസർ. ഓക്കെ, ഇനി ആറാമത്തെ ഒരു ചോദ്യം ഇതേ മോഡൽ ചോദ്യമാണ്. നോക്കാം നമുക്ക്. ഒരു സർവകലാശാലയിലെ അധ്യാപകരുടെ എണ്ണം പ്രായമനുസരിച്ച് തരംതിരിച്ചെഴുതിയ പട്ടികയാണ് ചുവടെയുള്ളത്. പ്രായം ഇരുപത്തഞ്ച് ടു മുപ്പത്, മുപ്പത് ടു മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച് ടു നാൽപ്പത്, നാൽപ്പത് ടു നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച് ടു അമ്പത്, അമ്പത് ടു അമ്പത്തഞ്ച്, അമ്പത്തഞ്ച് ടു അറുപത്. ഓക്കെ, അല്ല അധ്യാപകരുടെ എണ്ണം എത്ര വരിക? ആറ്, പതിനാല്, പതിനെട്ട്, ഇരുപത്, അഞ്ച്, നാല്, മൂന്ന്. സോ ഇവിടെ എന്താ കണ്ടുപിടിക്കേണ്ടത്? അധ്യാപകരുടെ മാധ്യപ്രായം കണ്ടുപിടിക്കണം, അത് കണക്കാക്കണം. യെസ്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് കൂടുതൽ കോളം കൂടി കൊടുക്കുക, വിഭാഗം ആദ്യത്തിനും ആകെ പ്രായത്തിനും. ഇരുപത്തഞ്ചിൻ്റെ മുപ്പതിൻ്റെ ഇടയിൽ മിഡ് വാല്യൂ എന്ത് വരിക? വിഭാഗം ആദ്യം എന്ത് വരിക? ഇരുപത്തിയേഴ് പോയിൻറ്റ് അഞ്ചാണ് വരിക. ഓക്കെ, ഇരുപത്തഞ്ചിൻ്റെ മുപ്പതിൻ്റെയും ഇടയിലുള്ള ഇടയിലുള്ള സംഖ്യ ഇരുപത്തിയേഴ് പോയിൻറ്റ് അഞ്ചാണ്. അത് നേരത്തെ വേണമെങ്കിൽ ചെയ്ത പോലെ വേണമെങ്കിൽ കണ്ടുപിടിക്കാം. ഇരുപത്തഞ്ച് പ്ലസ് മുപ്പത് അമ്പത്തി അഞ്ച് വരും, ബൈ രണ്ട് ചെയ്താൽ മതി അല്ലേ? അപ്പോൾ ഇരുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് കിട്ടും. ഓക്കെ, ആകെ പ്രായം നൂറ്റി അറുപത്തഞ്ച്. ഓക്കെ, ഇതുപോലെ എന്ത് ചെയ്യാം? മുപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഇതിൻ്റെ വിഭാഗം ആദ്യം മുപ്പതിൻ്റെ മുപ്പ മുപ്പത്തഞ്ചിൻ്റെ വിഭാഗം ആദ്യം മുപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ചാണ് വരിക. പിന്നെ മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ച്, നാൽപ്പത് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച്. നമ്മൾ ആദ്യം വിഭാഗം ആദ്യം കണ്ടുപിടിച്ച് പിന്നെ ഓരോ ഇതിലും നമ്മൾ എന്ത് ചെയ്യണ്ട, ഓരോ സ്റ്റെപ്പിൽ നമ്മൾ എന്ത് ചെയ്യണ്ട, ഇതിങ്ങനെ ആഡ് ചെയ്തിട്ട് ഹാഫ് എടുക്കണ്ട. ഈ ആദ്യം കണ്ടുപിടിച്ചതിന് ശേഷം അതിൻ്റെ കൂടെ എത്ര കൂട്ടിയാൽ ഇവിടെ ഇരുപത്തഞ്ചിനും മുപ്പതിൻ്റെ ഇടയിലുള്ള ക്ലാസ് ഇൻ്റർവൽ എത്രയാണ്? അഞ്ചല്ലേ. അപ്പോൾ അഞ്ച് ഇങ്ങനെ കൂട്ടി കൂട്ടി എഴുതിയാലും മതി. ഓക്കെ, അത് ഇരുപത്തഞ്ചിനും മുപ്പതിൻ്റെ ഇടയിൽ അഞ്ച് യൂണിറ്റ് ഡിഫറൻസ് ആണുള്ളത് അല്ലേ. അപ്പോൾ ഇരുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് കിട്ടിയതിന് ശേഷം പിന്നെ അതിൻ്റെ കൂടെ അഞ്ച് കൂട്ടി കൂട്ടി താഴോട്ട് എഴുതിയാവുന്ന അർത്ഥം. അല്ലെങ്കിൽ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണ്ട, ഓരോന്നിലും രണ്ടും കൂടി കൂട്ടി അതിന് പകുതി ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം കണ്ടുപിടിച്ചിട്ട് ആ ക്ലാസ് ഇൻ്റർവെല്ലിൽ എന്താ പറയുക, അങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ശരി, ഇനി ഗുണിച്ച് എഴുതുമ്പോൾ ആകെ പ്രായം നൂറ്ററുപത്തഞ്ച്, നാനൂറ്റി നാൽപ്പത്തഞ്ച്, അറുന്നൂറ്റി എഴുപത്തഞ്ച്, എണ്ണൂറ്റമ്പത്, ഇരുന്നൂറ്റി മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച്, ഇരുന്നൂറ്റി പത്ത്, നൂറ്റി എഴുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കിട്ടും. ടോട്ടൽ ചെയ്യുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് കിട്ടും. ഇവിടെ ആദ്യയുടെ എണ്ണം എഴുപതാണ്. അപ്പോൾ ആദ്യം കിട്ടും എന്ത് ചെയ്യണം, രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചിനെ എഴുപത് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ മുപ്പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് എന്ന് കിട്ടും. ഓക്കെ, അതാണ് അതിൻ്റെ ആൻസർ. ഇനി ഏഴാമത്തെ വേറൊരു ചോദ്യം. എന്താണ് ഏഴാമത്തെ ചോദ്യം? ഒരു ക്ലാസ്സിലെ കുട്ടികളെ ഭാരമനുസരിച്ച് തരംതിരിച്ച പട്ടികയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഭാരം, കുട്ടികളുടെ എണ്ണം. ഓക്കെ, ഭാരം ഇരുപത്തൊന്ന് ടു ഇരുപത്തി മൂന്ന് നാല് കുട്ടികൾ, ഇരുപത്തി മൂന്ന് ടു ഇരുപത്തഞ്ച് ഏഴ് കുട്ടികൾ, ഇരുപത്തി അഞ്ച് ടു ഇരുപത്തിയേഴ് എട്ട് കുട്ടികൾ, ഇരുപത്തിയേഴ് ടു ഇരുപത്തൊമ്പത് ആറ് കുട്ടികൾ, ഇരുപത്തൊമ്പത് ടു മുപ്പത്തൊന്ന് മൂന്ന് കുട്ടികൾ, മുപ്പത്തൊന്ന് ടു മുപ്പത്തി മൂന്ന് ഒരു കുട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ തന്നെ അടുത്ത രണ്ട് കോളം കൂടിയും കൊടുക്കുക. ഭാരം, കുട്ടികളുടെ എണ്ണം, വിഭാഗം ആദ്യം, ആകെ ഭാരം. അപ്പോൾ വിഭാഗം ആദ്യം എന്താ വരിക, ഇരുപത്തൊന്നിൻ്റെ ഇരുപത്തിമൂന്നിൻ്റെ ഇടയിലുള്ളത് ഇരുപത്തിരണ്ടാണ്. പിന്നെ ആ വ്യത്യാസം രണ്ടല്ല, അപ്പോൾ രണ്ട് കൂട്ടിയിട്ട് ഇരുപത്തിരണ്ട് പ്ലസ് രണ്ട് ഇരുപത്തിനാല്, പിന്നെ ഇരുപത്താറ്, ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്തിരണ്ട് അങ്ങനെ വരും. ആകെ ഭാരം എന്ത് ചെയ്യണം, ഈ ഇരുപത്തിരണ്ടും നാലും കൂടി ഇൻറ്റു ചെയ്യുക, എൺപത്തെട്ട്, ഈ ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് നൂറ്ററുപത്തെട്ട്, അങ്ങനെ എൺപത്തെട്ട്, നൂറ്ററുപത്തെട്ട്, ഇരുന്നൂറ്റി എട്ട്, നൂറ്റി അറുപത്തെട്ട്, വീണ്ടും തൊണ്ണൂറ്, മുപ്പത്തിരണ്ട്, ടോട്ടൽ എഴുന്നൂറ്റി അമ്പത്തിനാല് വരും. ഓക്കെ, എഴുന്നൂറ്റി അമ്പത്തിനാലിനെ ആകെയായിട്ടുള്ള കുട്ടികളാണ് ഇരുപത്തൊമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നമുക്ക് എത്ര കിട്ടും, ആദ്യം ഇരുപത്താറെന്ന് ഉത്തരം കിട്ടും. ആദ്യം സമം ഇരുപത്താറ്. ഓക്കെ, ഇത്രയും ചോദ്യങ്ങളാണ് ടെക്സ്റ്റ് ബുക്കിലുള്ളത്. ഏഴ് ചോദ്യങ്ങൾ, അതിൻ്റെ ഉത്തരം നമ്മൾ വിശദമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ പാഠത്തുനിന്ന് കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എക്സാമിന് വന്ന കുറച്ച് ചോദ്യങ്ങളും കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഓക്കെ, അതിലൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് പതിനാറ്, പതിനാല്, പതിനെട്ട്, പിന്നെ എക്സ് കോമ പതിനഞ്ച് എന്നീ സംഖ്യകളുടെ ശരാശരി പതിനാറാണ്. എക്സിൻ്റെ വില കണ്ടെത്താൻ ചോദിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമുക്കൊരു പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ശരാശരി പതിനാറാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഈ ശരാശരി എങ്ങനെ കിട്ടിയിട്ടുണ്ടാവുക, ഇവിടെയുള്ള പതിനാറും പതിനാലും പതിനെട്ടും എക്സും പതിനഞ്ചും എല്ലാം കൂടി കൂട്ടിയിട്ട് അതിനെ എണ്ണം കൊണ്ട് ഹരിക്കുമ്പോഴാണല്ലോ ഈ പതിനാറ് കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ എഴുതാം, തുക ബൈ എണ്ണം സമം ആദ്യം. തുക എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാം, ഇതെല്ലാം കൂടി കൂട്ടുക, പതിനാറ് പതിനാല് പതിനെട്ട് എക്സ് പതിനഞ്ച് എല്ലാം കൂടി കൂട്ടുമ്പോൾ വരും അറുപത്തി മൂന്ന് പ്ലസ് എക്സ് എന്ന് വരും. എക്സ് അതിൻ്റെ കൂടെ കൂട്ടാൻ പറ്റില്ല, അപ്പോൾ അറുപത്തി മൂന്ന് പ്ലസ് എക്സ് വരും. അറുപത്തി മൂന്ന് പ്ലസ് എക്സ് ബൈ അഞ്ച്, അഞ്ചെണ്ണം ഉണ്ട് ഇവിടെ, ബൈ അഞ്ച് സമമാണ് പതിനാറ് കിട്ടുന്നത് അല്ലേ. അപ്പോൾ അറുപത്തി മൂന്ന് പ്ലസ് എക്സ് അറുപത്തി മൂന്ന് പ്ലസ് എക്സ് എന്താ, ഈ അഞ്ച് നമുക്ക് സമത്തിന് അങ്ങോട്ട് കൊണ്ടുപോവുക. അറുപത്തി മൂന്ന് പ്ലസ് എക്സ് അറുപത്തി മൂന്ന് പ്ലസ് ആണ്. ഓക്കെ, അറുപത്തിമൂന്ന് പ്ലസ് എക്സ് സമം പതിനാറ് ഇൻറ്റു അഞ്ച്, ഇവിടെയുള്ള അഞ്ചിനെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ബൈ അഞ്ച് ഇൻറ്റു അഞ്ചാവും, അപ്പോൾ എൺപതായിരിക്കും. അറുപത്തിമൂന്ന് പ്ലസ് എക്സ് സമം എൺപത്, അപ്പോൾ എക്സ് സമം പതിനേഴ്, എക്സിൻ്റെ വില പതിനേഴ് എന്ന് കിട്ടും. ഈ ഒരു ചോദ്യം രണ്ട് മാർക്കിന് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി വേറെ ചോദ്യം, മൂന്ന് മാർക്കിൻ്റെ മറ്റൊരു ചോദ്യം. അഞ്ച് വ്യത്യസ്ത സംഖ്യകളുടെ ശരാശരി അറുപതാണ്. സംഖ്യകളുടെ ആകെ തുക എത്രയാണ്? ഓക്കെ, അഞ്ച് വ്യത്യസ്ത സംഖ്യകളുടെ ശരാശരി അറുപതാണ്. ഈ സംഖ്യകളുടെ തുക, നാം തുകയുടെ ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. തുക സമം എന്താ? തുക സമം ശരാശരി ഇൻറ്റു എണ്ണാണ് അല്ലേ? ഇവിടെ ശരാശരി അറുപതാണ്, എണ്ണം അഞ്ചാണ്. അപ്പോൾ തുക സമം അറുപത് ഇൻറ്റു അഞ്ച് മുന്നൂറെന്ന് എഴുതാം. ഓക്കെ, ഇനി ഈ സംഖ്യകളിൽ നിന്ന് ഇരുപതിന് പകരം മുപ്പത് ചേർത്താൽ പുതിയ ശരാശരി എന്താ ചോദിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം നമ്മളവിടെ ഇരുപതിന് പകരം മുപ്പതാണ് ചേർക്കുന്നത്. അപ്പോൾ ശരാ ആകെ എത്രയാണ്? ആകെ മുന്നൂറാന്ന് കിട്ടി. അപ്പോൾ ഈ മുന്നൂറിൽ നിന്ന് എന്ത് പോവും? ഇരുപത് പോവും, പ്ലസ് എത്ര ചേരും? മുപ്പത് ചേരും. പക്ഷേ എണ്ണ എണ്ണം മാറുന്നുണ്ടോ? എണ്ണം മാറുന്നില്ല. ഒരു സംഖ്യ പോയിട്ട് മറ്റൊരു സംഖ്യ വരുന്നുണ്ട്. അപ്പോൾ ആകെ സംഖ്യകളുടെ എണ്ണം എന്ത് ചെയ്യുന്നില്ല? മാറുന്നില്ല. അപ്പോൾ മുന്നൂറിന് ഇരുപത് പോയിട്ട് മുപ്പത് വരുന്നു. ബൈ അഞ്ച് ചെയ്യാം പുതിയ ശരാശരി കിട്ടാൻ. ഓക്കെ, അപ്പോൾ എന്ത് വരും? ആ ഇവിടെ ചെയ്തിട്ടുണ്ട്, പ്രണയം ചെയ്തിട്ടുണ്ട്. മുന്നൂറ് മൈനസ് ഇരുപത് പ്ലസ് മുപ്പത് വരും. അപ്പോൾ മുന്നൂറ്റി പത്താണ് വരിക. മുന്നൂറ്റി പത്ത് ബൈ അഞ്ച് അറുപത്തിരണ്ടാണ് എന്ത് കിട്ടുന്നത്? അതിൻ്റെ പുതിയ ശരാശരി വരിക. ഓക്കെ, ഇനി വേറെ ചോദ്യം, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള വേറെ ചോദ്യം, മൂന്ന് മാർക്ക് സോറി നാല് മാർക്കിന് മറ്റൊരു ചോദ്യം. ഒരു ഫാം ഫാമിൽ രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ മാർ മാസം ഉൽപ്പാദിപ്പിച്ച പാലിൻ്റെ അളവ് പട്ടികയായി തന്നിരിക്കുന്നു. ഓക്കെ, പാലിൻ്റെ അളവും ദിവസങ്ങളുടെ എണ്ണമാണ് രണ്ട്, ഏഴ്, ഒമ്പത്, പത്ത്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച്, പതിനാറ്, മൂന്ന്, അഞ്ച്, നാല്, ഏഴ്, രണ്ട്, നാല്, മൂന്ന്, രണ്ട് ഇങ്ങനെയാണ്. ഓക്കെ, നമ്മളിങ്ങനെ ഈ ടൈപ്പ് ചോദ്യങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ കണക്കുകൾ നോക്കിയപ്പോൾ കണ്ടിട്ടുള്ള കണ്ടിട്ടുള്ളതാണ്. അതേപോലത്തെ ചോദ്യമാണ് ഇവിടെ, ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ എന്ത് ചെയ്യണം? അതെ, മൂന്നാമതൊരു കോളം കൊടുക്കണം. അവിടെ ആകെ അളവ് ചെയ്യണം. ഈ അളവും ദിവസങ്ങളുടെ എണ്ണം, പാലിൻ്റെ അളവും ദിവസങ്ങളുടെ എണ്ണം ഗുണിച്ച് മൂന്നാമതൊരു കോളം കൊടുക്കണം. അതിൻ്റെ ടോട്ടൽ എടുക്കണം, ദിവസങ്ങളുടെ എണ്ണത്തിൻ്റെ ടോട്ടൽ എടുക്കണം. അപ്പം ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? ഈ ഫാമിൽ ഈ മാസം ഉൽപ്പാദിപ്പിച്ച പാലിൻ്റെ ആകെ അളവ് ചോദിച്ചിട്ടുണ്ട്. ആകെ അളവ് മുന്നൂറാണ് കണ്ട. ആകെ എന്താണ് കൂട്ടിക്കഴിഞ്ഞ് മുന്നൂറ് കിട്ടുമ്പോൾ ഒന്നാമത്തെ ആൻസർ മുന്നൂറ്. ഇനി എന്താ, ഒരു ദിവസം ഉൽപ്പാദിപ്പിച്ച പാലിൻ്റെ ശരാശരി അളവ് കണക്കാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക? ശരാശരി സമം ആകെ ബൈ എണ്ണം മുന്നൂറ് ബൈ മുപ്പത് പത്താണ് വരിക. പത്ത് യൂണിറ്റാണ് എന്ത്? പാലിൻ്റെ അളവ്. ഓക്കെ, ശരി. ഇനി വേറെ ചോദ്യം, അഞ്ച് മാർക്കിൻ്റെ ഒരു ചോദ്യം. എന്താണ് ചോദ്യം? ഒരു ക്ലാസ്സിലെ കുട്ടികളെ ഗണിത പരീക്ഷയിൽ ലഭിച്ച മാർക്കിൻ്റെ ലഭിച്ച മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ പട്ടികപ്പെടുത്തിയിരിക്കുന്നു. സ്കോർ പൂജ്യം ടു പത്ത്, പത്ത് ടു ഇരുപത്, ഇരുപത് ടു മുപ്പത്, മുപ്പത് ടു നാൽപ്പത്, നാൽപ്പത് ടു അമ്പത്, അമ്പത് ടു അറുപത്, അറുപത് ടു എഴുപത്, എഴുപത് ടു എൺപത്, അഞ്ച്, ഏഴ്, മൂന്ന്, ആറ്, ഏഴ്, നാല്, അഞ്ച്, മൂന്ന് ഇങ്ങനെയാണ്. ഓക്കെ, ഇത് നമ്മൾ കണ്ട മോഡൽ കണക്കാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ക്ലാസ്സിൽ ആകെ കുട്ടികളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്, അത് കണ്ടെത്തണം. സ്കോറിൻ്റെ മാധ്യമം കണക്കാക്കണം. ഓക്കെ, ശരി. നമ്മൾ എന്ത് ചെയ്യണം? നാല് കോളം വരയ്ക്കുക. ഫസ്റ്റ് സ്കോറ് കുട്ടികളുടെ എണ്ണം ക്വസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ കോളത്തിൽ എന്ത് ചെയ്യണം? വിഭാഗമാദ്യം കണ്ടെത്തണം. പിന്നെ ആകെ സ്കോർ. എങ്ങനെ വിഭാഗമാദ്യം കണ്ടെത്തുക? പൂജ്യം ടു പത്ത്, എൻ്റെ വിഭാഗമാദ്യം ഏതാ? അഞ്ചാണ് വരിക. പൂജ്യത്തിൻ്റെ പൂജ്യത്തിൻ്റെയും പത്തിൻ്റെ ഇടയിലുള്ള വില മിഡ് വാല്യൂ അഞ്ചാണ്. ഓക്കെ, ഇനി പത്തെട്ട് ഇരുപത് പതിനഞ്ച്, അങ്ങനെ ആ വിഭാഗം ആദ്യം എഴുതുക. അഞ്ച് പതിനഞ്ച് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് അറുപത്തഞ്ച് എഴുപത്തഞ്ച് വരും. ഇത് ഗുണിച്ച് എഴുതുക. വിഭാഗം ആദ്യത്തിന് കുട്ടികളാണ് കൊണ്ട് ഗുണിക്കുക. അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച്, ഏഴ് ഇൻറ്റു പതിനഞ്ച് നൂറ്റഞ്ച്, മൂന്ന് ഇൻറ്റു ഇരുപത്തഞ്ച് എഴുപത്തഞ്ച്, അങ്ങനെ ഗുണിച്ച് എഴുതുക. അതിൻ്റെ ടോട്ടൽ എടുക്കുക അല്ലേ, അതിൻ്റെ ടോട്ടൽ എടുത്തു. അപ്പോൾ ആകെ സ്കോർ കിട്ടി. കുട്ടികളുടെ എണ്ണം കൊണ്ട് ഹരിക്കുക. കണ്ട ആദ്യം സമം ആയിരത്തി അഞ്ഞൂറ് ബൈ നാൽപ്പത് മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ച്. ക്ലാസ്സിൽ ആകെ കുട്ടികളുടെ എണ്ണം ചോദിച്ചിട്ടുണ്ട്, അത് നാൽപ്പത്. ഓക്കെ, ഇത്രയാണ് ചോദിച്ചിരിക്കുന്നത് പരീക്ഷയ്ക്ക്. അപ്പോൾ പരീക്ഷയ്ക്ക് രണ്ട് മാർക്കിൻ്റെ, മൂന്ന് മാർക്കിൻ്റെ, നാല് മാർക്കിന്, അഞ്ച് മാർക്കിൻ്റെ. അപ്പോൾ എത്ര മാർക്കായി? പതിനാല് മാർക്കിന് തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഈ പാഠത്തിന് ചോദിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം നമുക്ക് അത്ര തന്നെ പ്രതീക്ഷിക്കാം. ഓക്കെ, ഏകദേശം ആ റേഞ്ചിൽ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുക. ഈസി ചാപ്റ്ററാണ്. ഓക്കെ, നമുക്കൊരു പത്തിന് മേലെ എന്തായാലും പറ്റും. പത്തിൻ്റെയും പതിനാലിൻ്റെ ഇടയിൽ മാക്സിമം പതിനാല്. ഓക്കെ, അല്ലെങ്കിൽ ഒരു ഏതൊരു കാറ്റഗറിത്തെ ക്വസ്റ്റ്യൻ ഒഴിവാക്കി തന്നെ പത്തിൻ്റെയും പതിനാലിൻ്റെ ഇടയിലുള്ള ചോദ്യങ്ങൾ നമുക്ക് ഉറപ്പ് പ്രതീക്ഷിക്കാം. അതിൽ അഞ്ച് മാർക്കൊക്കെ ഉറപ്പ്, അഞ്ച് മാർക്കിൻ്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനത്തെയൊക്കെ ഇതൊക്കെ എന്നും അതൊരു ഷുവർ ക്വസ്റ്റ്യൻ ആയിട്ടാണ് ഇപ്പം കാണാറുള്ളത് ഇങ്ങനത്തെ ഈ വിഭാഗമാദ്യം ഉള്ള ക്ലാ എന്താ പറയുക കണക്കുകൾ. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കുക. ശരി, thank you.